കുടുംബം ഇടുങ്ങിയതല്ല, കുടുംബം വിശാലമാണ്. ഒരാൾ മറ്റൊരാളെ ചേർത്ത് പിടിച്ച് ഒന്നും ഒന്നും ചേർന്ന് വലിയ ഒന്നായി മാറുന്ന ഏർപ്പാടാണ് കുടുംബം. അതാ കുടുംബത്തിന്റെ സൂത്രവാക്യം. ഒന്നും ഒന്നും ചേർന്ന് രണ്ടാവുന്ന തല്ലിപ്പിരിയുന്ന അവസ്ഥയല്ല. വൈക്കം മുഹമ്മദ് ബഷീറിനോട് വൈക്കം മുഹമ്മദ് ബഷീറിനോടാ ചോദിച്ചത്, മാഷ് ഒന്നും ഒന്നും ചേർന്നാൽ എത്രയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിനെ എഴുന്നേറ്റ് നിൽപ്പിച്ച് മാഷ് ചോദിച്ച ചോദ്യ, ഒന്നും ഒന്ന് എത്രയാണ്? ബഷീർ മറുപടി പറഞ്ഞു, ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന്. മാഷ് കണ്ണുരുട്ടി കളിയാക്കി. ബഷീറിനെ എഴുന്നേറ്റ് നിൽപ്പിച്ചിട്ട് മാഷ് ചോദിച്ചു, പൊട്ട, ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടല്ലേ? ബഷീർ മാഷോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, മാഷേ, ഒരു ചെറിയ നദിയും മറ്റൊരു ചെറിയ നദിയും കൂടി ചേർന്നാൽ രണ്ടാകുമോ? മാഷ് ഇരുന്നു പോയി. അല്ലേ? ഒരു നദിയും മറ്റൊരു നദിയും ചേർന്നാൽ വലിയ നദിയായിട്ട് ഒഴുകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാത്തമാറ്റിക്സിലെ സമവാക്യമല്ല കുടുംബത്തിൻ്റെ സമവാക്യം. ഒരാണും പെണ്ണും ഒരുമിച്ച് ഒരു വലിയ നദിയായി ഒഴുകുന്നതിൻ്റെ പേരാ കുടുംബം. ഇത് ഇന്നത്തെ തലമുറക്ക് കുടുംബം എന്നതിനെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ, കുടുംബം എന്നതിനെ മറ്റു പലരും ചേർന്ന് ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ കയ്യിലുള്ള കുടുംബത്തെ ഏറ്റവും മനോഹരമായി കാത്തു സൂക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്തം എൻ്റെ മുമ്പിലിരിക്കുന്നവർക്കുണ്ട്. ആ ഉത്തരവാദിത്തത്തിലേക്കാണ് ഞാൻ ഇനി നിങ്ങളോട് വിരൽ ചൂണ്ടുന്നത്. എന്തു ചെയ്യും നമ്മൾ? നമ്മൾ എന്താ ചെയ്യാനുള്ളത്? ഒരു ഭാഗത്ത് കുടുംബം ഇങ്ങനെയാണ് എന്ന് കുട്ടികളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മറുഭാഗത്ത് കുട്ടികൾ കുട്ടികളുടെ കാഴ്ചയും കാഴ്ചപ്പാടുകളുമൊക്കെ മാറിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കുടുംബം ഒരു പ്രശ്നമാണ് എന്ന് സ്വയം ബോധ്യപ്പെട്ട കുട്ടി ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ജീവിതത്തിലേക്ക് നോക്കുക. എൻ്റെ ഉമ്മയും ബാപ്പയും എങ്ങനെയാണ് ജീവിക്കുന്നത്? എൻ്റെ ഉമ്മാനെ ബാപ്പ സ്നേഹിക്കുന്നുണ്ടോ? ബാപ്പാനെ ഉമ്മ സ്നേഹിക്കുന്നുണ്ടോ? ബാപ്പാക്ക് വേണ്ടതെല്ലാം സ്നേഹത്തോടെ ഒരുക്കി കൊടുക്കണ്ടോ? ഉമ്മായുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ബാപ്പ നടക്കുന്നുണ്ടോ? ആരാ നോക്കണെന്നറിയോ? ആറാം ക്ലാസ് മുതൽ തന്നെ ബുദ്ധി തെളിയുന്ന, കൃത്യമായി കാര്യങ്ങളെ നോക്കിക്കാണാൻ പഠിച്ച ആധുനിക തലമുറ. എന്താ ഈ തലമുറന്റെ പേര്? Generation alpha. പതിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടിന്റെ പേര് ആൽഫ ജനറേഷൻ എന്നാ. വളരെ ബുദ്ധിരാക്ഷസന്മാരാണവർ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്ത് ജീവിക്കുന്നവരാണവർ. എ ഐ ടൂൾസുകൾ ഉപയോഗിച്ച് ലോകത്തെ നോക്കിക്കാണുന്നവരാണവർ. അവരുടെ മുന്നിൽ അവർ നോക്കുക, എൻ്റെ ബാപ്പ ഉമ്മനെ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ ഉമ്മ ബാപ്പനെ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ ഉമ്മ അനുസരണമുള്ള ഉമ്മയാണോ? എൻ്റെ ബാപ്പ നല്ല ഉഷാറാണോ? അവർ തമ്മിലുള്ള ജീവിതം സന്തോഷമാണോ എന്ന് ഈ ചാനൽ കണ്ട്, ഇൻസ്റ്റഗ്രാം കണ്ട്, ഇവരുടെയൊക്കെ പോസ്റ്റ് കണ്ട് ഇടുങ്ങിയതാണ് കുടുംബം എന്ന് എത്ര ഉറക്കെ പറയുമ്പോഴും കുട്ടിയുടെ നേർക്കാഴ്ച എൻ്റെ പ്രിയപ്പെട്ടവരെ എൻ്റെയും നിങ്ങളുടെയും കുടുംബമാണ് കുടുംബമാണ്. അപ്പോൾ കുടുംബം തകരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എൻ്റെ മുമ്പിലുള്ളത്.
ആ ഗ്രൂപ്പിനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബം, നിങ്ങളും ഭാര്യയും തമ്മിലുള്ള ബന്ധം, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, ഈ ബന്ധത്തിൻ്റെ ഊഷ്മളത കണ്ട് നിങ്ങളുടെ കുട്ടികൾ എനിക്കും ഇങ്ങനെ ഒരു കുടുംബം വേണമെന്ന് കൊതിച്ചു പോകുന്ന അവസ്ഥയിലാണോ നിങ്ങളുടെയൊക്കെ ജീവിതം? പർദ്ദട്ട പെണ്ണുങ്ങളാ മുകളിലിരിക്കണേ, നിസ്കരിക്കാനൊക്കെ ഉഷാറാ, അഞ്ചു നേരം ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് നിസ്കാരം, ഇടയ്ക്കിടയ്ക്ക് നോമ്പ്, ഖുർആൻ ഓതുക ഒക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൻ്റെ തൃപ്തി ഏതളവ് കോല് വെച്ചാ ഞാൻ അളക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, അറിയാതെ പോലും കൈപൊക്കരുത്, അറിയാതെ പോലും പൊക്കരുത്. നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി ആ ചോദ്യം. എന്നിട്ട് ഇന്ന് രാത്രി ഭാര്യ കൂടെയില്ലാത്തവർ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചാൽ മതി. എന്നിട്ട് ഭാര്യയെ വിളിച്ചിട്ട് ഈ ചോദ്യം ഒന്ന് ചോദിച്ചു നോക്കുക കേട്ടോ. നാളെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ ഹാജരാക്കപ്പെടും ഞാനും നിങ്ങളും. അവിടുന്ന് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും വഴിതിരിച്ചു വിടും നമ്മളെ. രണ്ട് ലോകമേ ഉള്ളൂ, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. ഈ ലോകത്തേക്ക് നമ്മളെ വഴിതിരിച്ചു വിടും. നമ്മളേവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗപ്പൂങ്കാവനത്തിൽ ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ സ്വർഗത്തിലായി എന്ന് വിചാരിക്കുക വിചാരിക്കുക. ഇതുപോലത്തെ മനോഹരമായ ഒരു ഓഡിറ്റോറിയത്തിൽ നമ്മളൊക്കെ ഇരുത്തി നമ്മളൊക്കെ ഇരുത്തി ഒരു ഓഡിറ്റോറിയത്തിൽ. എന്നിട്ട് സ്വർഗാവകാശികൾക്കുള്ള ഏറ്റവും വലിയ സമ്മാനം എന്താ? എന്താ? അള്ളാനെ കാണാം എന്നതാ. സ്വർഗാവകാശിയുടെ മുന്നിൽ അള്ള പ്രത്യക്ഷപ്പെടും. അള്ള എങ്ങനെയെന്ന് നമുക്കൊന്നും അറിയില്ല, പക്ഷെ അള്ള നമ്മുടെ മുമ്പിൽ വരും. നോക്കൂ, അല്ലേ? വരും. അങ്ങനെ റബ്ബ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അള്ള ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചല്ലോ, ഉണ്ട്, എല്ലാ കർമ്മങ്ങളും ചെയ്തല്ലോ, ചെയ്തു, ഇനി നിങ്ങൾ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്, welcome to സ്വർഗം. നമ്മളൊക്കെ സന്തോഷമായി. എന്നിട്ട് ചോദിക്കുകയാണ് അള്ളാഹ്, നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ച ബോറടിക്കും, നിങ്ങൾക്ക് ഈ സ്വർഗത്തിലൊരു ഇണ വേണ്ടേ? വേണ്ടേ? നിങ്ങളോട് ചോദിക്കുകയാണ്, സ്വർഗത്തിലൊരു ഇണ വേണ്ടേ? നിങ്ങൾ പറഞ്ഞു വേണം. ഭൂമിയിലുള്ള ഇണ തന്നെ മതിയോ അല്ലെങ്കിൽ വേറെ വേണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ ഉത്തരം പറയാ? കൈ വെക്കണ്ട കേട്ടോ, ഇതിൽ കമ്മിറ്റി ഉത്തരവാദിത്തം ഏറ്റെടുക്കൂല. കുടുംബം തകർന്നാൽ നിങ്ങൾ നിങ്ങളായിട്ടായിക്കൂല. നിങ്ങൾ എന്തായിരിക്കും നിങ്ങൾ ഉത്തരം പറയുക? അള്ള നിങ്ങളോട് ചോദിക്കാണ് ചോദിക്കാണ് നിങ്ങൾക്ക് ഭൂമിയിൽ നിങ്ങളെ കൂടെ മുപ്പത് കൊല്ലം ജീവിച്ച ഒരു പെണ്ണുണ്ടല്ലോ, ഉണ്ട്, പതിനാറ് വയസ്സിലും പതിനേഴ് വയസ്സിലും പതിനെട്ട് വയസ്സിലും നിന്റെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് ചുവട് വെച്ച വന്നൊരു പെണ്ണ് ഉണ്ട് ഉണ്ട് അല്ലേ? അവളെന്നെ മതിയോ എന്ന് ചോദിച്ചാ നിങ്ങൾ മതിയെന്ന് പറയല്ലോ അല്ലേ?
ഇല്ലേ? പറയോ? ഹൂർലിണ്ട് ഹൂർലിണ്ട് എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ അതിനെ തന്നെ വേണമെന്നോ അല്ലേ? ചില ആൾക്കാർ പഠിച്ചോനോ പറയും, നിങ്ങൾ ആ നരകത്തേക്കുള്ള ഗൂഗിൾ മാപ്പ് കണ്ട് അയച്ചേക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം, ഓളെ കൂടെ ജീവിക്കണേക്കാളും നല്ലത് അങ്ങോട്ട് പോണതാ അല്ലേ? പറയില്ലേ? ഇനി എൻ്റെ കൂടെ എൻ്റെ ഭാര്യ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്ന് വിചാരിക്കുക. നിങ്ങളെ ഭാര്യയോടാണ് ഈ ചോദ്യം ചോദിച്ചെങ്കിൽ അവരെന്ത് മറുപടി പറയും? മതി, ഇത് വീട്ടിൽ പോയിട്ട് ഇനി ഇങ്ങനെ നിൻ്റെ മുഖത്ത് വെക്കണ്ട, വീട്ടിൽ പോയിട്ട് ആലോചിച്ചാൽ മതി എന്താ മറുപടി എന്ന് അല്ലേ? നിങ്ങളെ പെണ്ണ് പറയുമോ എനിക്ക് സ്വർഗത്തിലും ഇയാളെ മതിയെന്ന് പറയുമോ? നിങ്ങൾ പറയുമോ എനിക്ക് എത്ര ജീവിതമുണ്ടെങ്കിലും സ്വർഗത്തിൽ ഞാൻ എത്തുമ്പോഴും എൻ്റെ ഭാര്യ മതിയെന്ന്? ഉണ്ടോ? ഇതാണ് നിങ്ങളുടെയും എൻ്റെയും ഒക്കെ കുടുംബജീവിതത്തിൻ്റെ സംതൃപ്തിയുടെ അളവുകോൽ. ഒരു മനുഷ്യൻ പറയാണ് എനിക്ക് ഇവിടെ മതി, എന്തോ രസമുണ്ട് ജീവിതം എന്ന് അല്ലേ? ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആലോചിച്ചാലും മതി, ഇതുവരെ കഴിഞ്ഞേ കഴിഞ്ഞ് ഇനി നോക്കിയിട്ട് കാര്യമില്ല അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പുതിയ തലമുറ നമ്മുടെ ജീവിതം നോക്കിക്കാണുമ്പോൾ എന്തൊരു രസമാണ് എന്നവർക്ക് തോന്നണം. അത് തോന്നാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് നാം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഈ ഫാമിലി കോൺഫറൻസ് ഉത്തരമാണ്, ചോദ്യമല്ല. ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ പ്രശ്നങ്ങളാണ്. എന്താ പരിഹാരം? എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതാണ് ഏറ്റവും പ്രധാനം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ആ ഒരു സൊല്യൂഷനിലേക്ക്, എൻ്റെ മുമ്പിൽ ഇനി കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ. ആ സമയത്തിന് ഇതൊരു വളരെ ക്ലിപ്തമായ സമയം, എൻ്റെ മുമ്പിലെ സ്ക്രീനിൽ സമയമുണ്ട്, വളരെ ക്ലിപ്തമായ ഒരു സമയം അത് വെച്ചുകൊണ്ടുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ഞാനും ചുരുക്കി, വളരെ ചുരുക്കി സമയത്തിൻ്റെ കൃത്യത പാലിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. എന്താണ് പരിഹാരം? എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബമായി ജീവിക്കുന്നവരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, മക്കളെ, എൻ്റെ ശബ്ദം കേട്ടാൽ മനസ്സിലാകുന്ന, തിരിയുന്ന ആശയങ്ങൾ തിരിയുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ആദ്യം ഓർക്കേണ്ട ഒരു സാധനം, കുടുംബത്തിനകത്ത് ഇഷ്ടം. ആ വാക്കുകൾ ഓർത്തു വെക്കണം, ഇഷ്ടം. എന്താ നിങ്ങൾ വല്ലാത്തൊരു വാക്കാ അല്ലേ? ആ നമ്മളെങ്ങനെ കുടുംബമായത്? എങ്ങനെ കുടുംബമായത്? ഞാൻ പെണ്ണ് കാണാൻ പോയി, ഞാൻ പെണ്ണ് കാണാൻ പോയി, ഒരു പെണ്ണിനെ കണ്ടു. ആ പെണ്ണിനെ കണ്ടപ്പോൾ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെ ചോദിച്ചൊരു ചോദ്യം, നിനക്ക് നിനക്ക് എന്താ ചോദിച്ചേ? നിങ്ങളെന്താ ചോദിച്ചേ? നിങ്ങളൊന്നും പെണ്ണ് കണ്ടില്ലേ? ആരോ പിടിച്ച് തല കെട്ടിച്ചാ പെണ്ണ് കണ്ടില്ലേ? എന്താ ചോദിച്ചേ? നിനക്ക് ഇഷ്ടമായോ? ആയോ? അപ്പൊ നമ്മൾ പറയും ഇഷ്ടായി. അതേ ചോദ്യം ആ പെണ്ണിനോട് ചോദിച്ചു, ആ വന്ന ചെറുക്കനെ നിനക്ക് ഇഷ്ടായോ?
ആ പെണ്ണ് പറയാ ഇല്ല, ഇഷ്ടായില്ല, കല്യാണം നടത്തരുത്. കല്യാണം നടത്താൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ബാപ്പമാർ ചിന്തിക്കുന്ന നടത്തരുത്, പിന്നെ അത് ഒപ്പിക്കരുത്. ഇസ്ലാമിൽ ഏറ്റവും വിവാഹത്തിൻ്റെ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പണി പെണ്ണ് കാണലാണ്. അത് അത് നമ്മൾ ഫോണിൽ കൂടി ഓൺലൈൻ വഴി കണ്ടാലൊന്നും പോരാ, ഒരു പെണ്ണ് കാണലാണ് ഇസ്ലാമിൻ്റെ ആ ഏറ്റവും അടിസ്ഥാനപരമായ വിവാഹത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ കാര്യം ഒരു പെണ്ണിനെ കാണലാണ്. ആ പെണ്ണിനെ കണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇഷ്ടപ്പെടണം. എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട പെണ്ണിനെ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടാതെ നിങ്ങൾ കെട്ട് കല്യാണം കഴിക്കരുത്. പെണ്ണോ പെണ്ണു ഇഷ്ടപ്പെടണം അല്ലേ? എന്നിട്ടോ ഇഷ്ടവും തൃപ്തിയും. ഇതാണ് തുടക്കം, ഇതാ തുടക്കം. ഇനി എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കണം, ഇഷ്ടം മാത്രം മതിയോ? മതിയോ? പോരാ. ആ ഇഷ്ടം ജീവിതത്തിലുടനീളം ഉണ്ടാവണം. നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ വെറുക്കുന്ന ഒന്നും പ്രിയപ്പെട്ടവരെ അവളുടെ കയ്യിൽ നിന്നുണ്ടാവരുത്. ഒന്നും, മണം പോലും. അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ പല്ല് തേക്കണം, നിങ്ങൾ കുളിക്കണം. ഭർത്താവിൻ്റെ അടുത്ത് കിടക്കാൻ വരുമ്പോൾ ഇപ്പോഴും മേല് കഴുകാതെ അതിന് മടി കാണിച്ച് കൃത്യമായൊരു സുഗന്ധം പോലും പൂശാതെ എത്ര പെണ്ണുങ്ങളാ വരുന്നതെന്നറിയോ? ഇഷ്ടം. എനിക്ക് നിന്റെ മണം ഇഷ്ടാണ്, എനിക്ക് നിന്നെ ഇഷ്ടാണ്, നിന്റെ സ്വഭാവം ഇഷ്ടമാണ്, നിന്റെ പെരുമാറ്റം ഇഷ്ടമാണ്, നിന്റെ സംസാരം ഇഷ്ടമാണ്. വായ കൊണ്ട് സംസാരം കൊണ്ട് വെറുപ്പിക്കുന്ന എത്ര ബന്ധങ്ങൾ നിങ്ങൾ ചിന്തിക്ക്. അപ്പൊ കുടുംബ ജീവിതത്തിന്റെ ഞാൻ പരിഹാരം പറയണേ, ഞാൻ പരിഹാരം പറയണേ, പ്രശ്നം ഞാൻ മുന്നിൽ പറയില്ല, ഞാൻ നിർത്തി, സമയമില്ല. ഇനി പരിഹാരത്തിലേക്ക് വരികയാണ്. എന്താ പരിഹാരം? എൻ്റെ ഭാര്യക്ക് ഇഷ്ടപ്പെടുന്നത് ഞാൻ ചെയ്യണം, എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെടുന്നത്. അത് പെണ്ണ് കാണാൻ വന്നപ്പോഴുള്ള ഇഷ്ടം മാത്രം പോരാ, ചെയ്യണം. എന്താ നിങ്ങളെ സ്വഭാവം ഇഷ്ടമാണോ? ജോലി കഴിഞ്ഞ് വന്ന് വിയർപ്പിൻ്റെ മണം പോലും കളയാതെ മേല് കഴുകാതെ കുളിക്കാതെ കിടന്നുറങ്ങുന്ന ഭർത്താക്കന്മാർ ഇപ്പോഴും കേരളത്തിലുണ്ട്, ഇവിടെയുണ്ട്, ഉണ്ട്. ഇതിനൊന്നും ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. റസൂൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ സാധനം പല്ല് തേക്കണം എന്ന്. അഞ്ചു നേരം പല്ല് തേക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അഞ്ചു നേരം തേക്കാൻ പറയും, ബുദ്ധിമുട്ടാണ് വിചാരിച്ചിട്ടാ അല്ലേ? ദന്തശുദ്ധി വരുത്തണം. അറബികളൊക്കെ കണ്ടില്ലേ നിങ്ങൾ എപ്പോഴും ഇതിങ്ങനെ കുത്തി നടക്കുന്നത് ഏ? അതെന്താ ഓൽക്ക് വേറെ പണിയിലേറ്റ് നിങ്ങൾ വിചാരം? അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായതുകൊണ്ടാ. നമ്മളോ നമ്മളോ ഒരു വായി നാറ്റം ദമ്പതിമാരെ ഇഷ്ടമില്ലാതാക്കും. നിന്റെ മണം എനിക്ക് ഇഷ്ടമല്ല എന്ന് അവർ പറയും. അപ്പൊ ഇഷ്ടപ്പെടുന്ന സ്വഭാവം, ഇഷ്ടപ്പെടുന്ന പെരുമാറ്റം, ഇഷ്ടപ്പെടുന്ന സംസാരം, മണം, ഡ്രസ്സ്, ഇത് രസമുണ്ടാവും കുടുംബജീവിതം നോക്കും നിങ്ങൾ. ഇനിയോ ഇനിയോ ഞാൻ പറഞ്ഞല്ലോ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്താ? അപ്പൊ ഇഷ്ടം മനസ്സിലായി അല്ലേ? ആണുങ്ങൾക്കൊക്കെ മനസ്സിലായി എന്താണ് ഇഷ്ടം എന്ന്. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുകയാണോ? ലീവിന് വരിക എന്ന് പറയുമ്പോൾ ചില ഭാര്യമാരൊക്കെ പടച്ചോനെ ഇനിയൊരു മാസം, മൂപ്പര സ്വഭാവം എങ്ങനെയാണ്, ഭയങ്കര താടിയുണ്ട്, ദീനുണ്ട്, നിസ്കാരത്തായ്മയുണ്ട്, ഒരു മാസം ഇനി മൂപ്പരെ സഹിക്കണം അല്ലേ? എന്ത് പറഞ്ഞാലും അങ്ങോട്ട് മനസ്സിലാവാത്ത ഭർത്താക്കന്മാർ.
നീ മിണ്ടണ്ട എന്ന് പറഞ്ഞ് ഭരിക്കുന്നവർ ഉണ്ടോ? നമുക്ക് കിട്ടിയ അധികാരത്തെ രണ്ടു തരത്തിൽ നമുക്ക് ഉപയോഗിക്കാലോ. വളരെ മനോഹരമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അധികാരം പ്രയോഗിക്കാം, അല്ലേ? അല്ലാതെയോ അല്ലാതെ നമുക്ക് അടിച്ചേൽപ്പിക്കുന്ന അധികാരവും പ്രയോഗിക്കാം. ഏതാ വേണ്ടത് കുടുംബത്തിനകത്ത്? നിങ്ങൾ തീരുമാനിച്ചോ. നിങ്ങൾ ഏതാണ്, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ഇഷ്ടമാണോ? നിങ്ങൾ വരുന്നു എന്നറിയുമ്പം ഹൃദയം സ്നേഹം കൊണ്ട് തുളുമ്പുന്ന, ഇഷ്ടം കൊണ്ട് തുളുമ്പുന്ന ഭാര്യയാണോ നിങ്ങൾക്കുള്ളത് ഗൾഫിൽ, നാട്ടിൽ ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ, അറുപതാമത്തെ വയസ്സിൽ സൗദി അറേബ്യയിൽ ജോലി നിർത്തിയ ഒരു മനുഷ്യൻ നാട്ടിലേക്ക് വരികയാണ്. അറുപത് വയസ്സ് വരെ സൗദിയിൽ ജോലി ചെയ്തു, എല്ലാം നിർത്തി, പിന്നെ എല്ലാവരുടെയും സ്നേഹമൊക്കെ ഏറ്റുവാങ്ങി മൊമെൻ്റോ ഒക്കെ കിട്ടി. ഇയാൾ നിർത്തിയിട്ട് പോരുക നാട്ടിക്ക്. നാട്ടിക്ക് നിർത്തിപ്പോന്ന് ഇവിടെ കള്ളുത്തുനെ കൊടുത്ത് നാട്ടുകാരനാവാനുള്ള ശ്രമ. അപ്പോൾ ഇയാൾക്കൊരു കാര്യം മനസ്സിലായി, എന്താ? എല്ലാം ഭാര്യൻ്റെ കയ്യിലെത്തിയിരിക്കുന്നു. ഈ ഭാര്യ ഒരു നിലക്കൊരു സ്വൈര്യ സമാധാനം കൊടുക്കില്ല. എട്ടു മാസം ഗൾഫിൽ നിന്ന ആ മനുഷ്യൻ തിരിച്ച് ഗൾഫിലേക്ക് വിളിച്ച് ചോദിച്ചു, ആദ്യം ഞാൻ എടുത്തതിനെ പണി അത്ര ശമ്പളമൊന്നുമില്ലെങ്കിലും എന്നെ എടുക്കുവോ? അവർ പറഞ്ഞു ഇങ്ങോട്ട് പോരി. അറുപത്തഞ്ച് വയസ്സ് വരെ അയാൾ വീണ്ടും ഗൾഫിൽ നിന്നു. അറുപത്തഞ്ചാമത്തെ വയസ്സിൽ അയാൾക്ക് നടുവേദന വരാൻ തുടങ്ങി, ഊരവേദനിക്കാൻ തുടങ്ങി. അയാൾ നിർത്തി ഗൾഫിൽ പോകുന്ന സമയത്താ ഞാൻ സൗദിയിൽ ഒരു വിസിറ്റിങ്ങിന് വേണ്ടി ചെന്നത്. ആ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, എനിക്ക് നല്ല വേദന, നടക്കാനൊന്നും കയ്യിലേക്ക് നല്ല വേദന ഉണ്ട്, നാട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, എപ്പോൾ പോകണം നിങ്ങൾ നാട്ടിൽ? അയാൾ പറയാം, സാറേ ഞാൻ അഞ്ചു കൊല്ലം മുമ്പ് പോയതാ, എനിക്ക് നാട്ടിൽ പോയാൽ എൻ്റെ അസുഖം കൂടും, അവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, എവിടെയാ സ്വർഗം കിട്ടുക? എവിടെയാ പ്രശ്നമുള്ളത്? ഇഷ്ടം പ്രധാനം. ഞാൻ ചുരുക്കി പറയാം, ഇഷ്ടം. രണ്ടാമത്തെ സ്ഥാനത്തിന്റെ പേരാണ് സ്നേഹം. സ്നേഹം ഉണ്ടോ? വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ നമുക്കിങ്ങനെ വാങ്ങാൻ കഴിയൂല. വെളിച്ചെണ്ണ വാങ്ങണമെങ്കിൽ ഒരു പാത്രം വേണം. ഉണ്ടോ? എനിക്ക് കൊണ്ടുവച്ച വെള്ള, എനിക്ക് കൊണ്ടുവച്ച വെള്ള, ഈ വെള്ളം എൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു തരാൻ കഴിയൂല, എനിക്ക് കീശയിലിടാൻ കഴിയില്ല. ഇത് ഒഴിച്ചു വെക്കണമെങ്കിൽ ഒരു പാത്രം വേണം. വേണ്ടേ? ദാ പാത്രം ഉണ്ടോ നിങ്ങൾ? ഈ പാത്രത്തിലാണ് ഈ വെള്ളം ഒഴിച്ചു വെച്ചത്. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കണം, സ്നേഹം, സ്നേഹം ഇതുപോലെയാണ്, വെള്ളം പോലെയാണ്. സ്നേഹം ഒഴിച്ചു വെക്കുന്ന പാത്രത്തിൻ്റെ പേരാണ് ഇഷ്ടം. ഇഷ്ടമില്ലാതെ സ്നേഹം ഒഴിക്കാൻ കഴിയില്ല. എത്ര സ്നേഹമായിട്ടും കാര്യമില്ല, അല്ലേ? ഒരു ആയിരം ലിറ്റർ വെള്ളമുണ്ട്, കുടിക്കണമെങ്കിൽ അതിനൊരു ഒരു കുപ്പി എടുക്കണം, അതിന് കുപ്പി വേണം.
നിങ്ങളുടെ സ്നേഹം, ആ സ്നേഹം ഒഴിച്ചു വെക്കുന്ന പാത്രത്തിൻ്റെ പേരാണ് ഇഷ്ടം. ഇഷ്ടത്തിലാണ് സ്നേഹം ഒഴിക്കുക. നിങ്ങളെ ഭാര്യയ്ക്ക് നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ അതിലാണ് സ്നേഹം വരിക. നമ്മളൊക്കെ കുറ്റം പറയും, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കില്ല, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കില്ല, എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കില്ല. നമ്മൾ കുടുംബത്തിനകത്ത് കുറ്റം പറയണ എന്തുകൊണ്ടാണ് ഈ സ്നേഹം വരാത്തത്? ഇഷ്ടമില്ല. ബാപ്പാൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മക്കൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹം വരൂല, സ്നേഹം വരൂല. അപ്പോഴോ ഈ സ്നേഹം വേണം. ഇനിയോ ഈ സ്നേഹം മതിയോ? ഞാൻ ഓരോ പരിഹാരത്തിലേക്ക് പോവാണ്. മതിയോ? നിങ്ങളുടെ മനസ്സിനകത്ത് നിറയെ സ്നേഹമുണ്ട്. എനിക്കെൻ്റെ മക്കളോട് എന്തിഷ്ട, എനിക്കെൻ്റെ ഭാര്യയോട് എന്തിഷ്ട. ഒരു കാര്യമില്ല. ആ ഇഷ്ടവും സ്നേഹവും നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടൊരു കാര്യമില്ല, ഒരു കാര്യമില്ല. ആ സ്നേഹം, ഇഷ്ടം, സ്നേഹം, ആ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കണം. മക്കളെ ചുംബിക്കണം എന്ന് പഠിപ്പിച്ചത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. കേട്ടോ, ഭാര്യയെ ചുംബിക്കണമെന്ന് പഠിപ്പിച്ചത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ചുംബനം എന്നത്, ചേർത്ത് പിടിക്കുക എന്നത്, ചേർത്ത് നിർത്തുക എന്നത് സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. നിങ്ങൾ പ്രകടിപ്പിക്കാറുണ്ടോ സ്നേഹം മക്കളോട്, ഭാര്യയോട്? ഉണ്ടോ? ചേർത്ത് പിടിക്കാറുണ്ടോ അവരെ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഉണ്ടോ? ആ ചേർത്ത് പിടിക്കലും ആ പ്രകടിപ്പിക്കലും ഏറ്റവും പ്രധാനം. മക്കൾക്ക് തോന്നണം ബാപ്പാൻ്റെ സ്നേഹം പ്രകടിതമാകുന്നു എന്ന് തോന്നണം. ഉണ്ടോ? ഉണ്ടോ? നമ്മുടെ അകത്തിങ്ങനെ സ്നേഹം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഒളിച്ചോടാൻ തീരുമാനിച്ചു, ഒളിച്ചോടാൻ തീരുമാനിച്ചു ഒരു പെണ്ണ്. ഒളിച്ചോടാൻ തീരുമാനിച്ചിട്ട് ആ പെണ്ണ് ആ ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഒളിച്ചോടാം, വീട്ടിൽ പറഞ്ഞാൽ നടക്കൂല, ഒരു നിലക്കും നടക്കൂല, അതുകൊണ്ട് ഒളിച്ചോടാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ ചെറുക്കൻ കോളേജിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിയ പെൺകുട്ടിയെ ആ ചെറുക്കൻ സ്കൂട്ടറുമായി ബൈക്കുമായി വന്ന് ബൈക്കിൽ കയറ്റി. ബൈക്കിൽ കയറ്റിയിട്ട് അവർ ഒളിച്ചോടുക, അവർ പോവുക, ജീവിക്കാൻ പോവുക. അങ്ങനെ ഒളിച്ചോടാൻ വേണ്ടി പോകുമ്പോൾ നേരെ ഈ ചെറുക്കൻ പെൺകുട്ടിയോട് പറഞ്ഞു, എടി നമുക്ക് സ്റ്റേഷനിൽ കയറി ഒന്ന് റിപ്പോർട്ട് ചെയ്യാം, നമ്മൾ ഒളിച്ചോടുകയാണല്ലോ, അവിടെ ഇത് പ്രശ്നമാവും, നമുക്ക് സ്റ്റേഷനിൽ കയറി ഒന്ന് റിപ്പോർട്ട് ചെയ്യാം. ഈ പെൺകുട്ടി പറയുക, ആ പെൺകുട്ടി ആ ആൺകുട്ടി പറയുക, പെൺകുട്ടി പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ ചെറുക്കൻ പറഞ്ഞു സേഫ് അതാണ്, നമുക്ക് സ്റ്റേഷനിൽ കയറി റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നേരം വെളുത്ത് ഒരു പത്ത് മണി, കോളേജിൽ ഇറങ്ങിയ പെൺകുട്ടിയാ, ഒരു പത്ത് മണിക്ക് സ്റ്റേഷനിലേക്ക് കയറുക. എസ് ഐ ഉണ്ട്. എസ് ഐൻ്റെ മുന്നിൽ നേരെ വന്ന് രണ്ടു പേരുടെയും ആധാർ കാർഡ് ഇതൊക്കെ എടുത്തിട്ടാണല്ലോ ഒളിച്ചോടുക. പണ്ടത്തെ കുട്ടികളെ മാതിരിയല്ല, പൊക്കെ എടുത്തിട്ടാണ് ഒളിച്ചോടുക, എല്ലാ സർട്ടിഫിക്കറ്റും എടുത്തിട്ടുണ്ടാവും. ആധാർ കാർഡ് എസ് ഐൻ്റെ നേരെ ഇങ്ങനെ നീട്ടിയിട്ട് ഈ കുട്ടികൾ രണ്ടാളും പറഞ്ഞു, സാർ ഞങ്ങൾ ആധാർ കാർഡാണ്. എസ് ഐ ചോദിച്ചു, എന്തിനാ ആധാർ കാർഡ്? ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്രായപൂർത്തിയായിരിക്കുന്നു, ഇവൾക്ക് പതിനെട്ട് കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സും കഴിഞ്ഞിരിക്കുന്നു, ചെക്കന് ഇരുപത്തിമൂന്ന് വയസ്സാണ് കഴിഞ്ഞിരിക്കുന്നു. എസ് ഐ ചോദിച്ചു, നേരം വെളുക്കുമ്പോൾ തന്നെ നിങ്ങൾ പ്രായം തെളിയിക്കാൻ വന്നതാണോ? അവർ പറഞ്ഞു, സാറേ ഞങ്ങൾ ഒളിച്ചോടാണ്, ഇവൾക്ക് പത്തൊമ്പത് വയസ്സാണ്, എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ്, ഞങ്ങൾ ഒളിച്ചോടാണ്. അപ്പോൾ ഒളിച്ചോടുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്താണ്, ഇവളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ അടുത്തുണ്ട്, അതൊന്ന് അറിയിക്കാൻ വന്നതാണ്, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ മൂന്ന് മക്കളുടെ ബാപ്പയായ എസ് ഐ, എസ് ഐ കൊണ്ട് മൂന്ന് മക്കള്, പോലീസുകാർ മനുഷ്യന്മാർ തന്നെയല്ലേ, അവർക്ക് മക്കളുണ്ടല്ലോ. ഈ എസ് ഐക്കുണ്ട് മൂന്ന് മക്കള്. അയാളുടെ ഉള്ളിലെ എസ് ഐ ആണ് പോയി. ബാപ്പ ഉണർന്നു. ആ കുട്ടികളെ രണ്ടുപേരുടെയും ആധാർ കാർഡ് അയാൾ ഇങ്ങനെ വലിച്ചിട്ട് വാങ്ങി കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല, നിങ്ങളെ പ്രശ്നം എന്താന്ന് പറ, ഞാൻ പരിഹരിച്ചു തരാം. മോളെ, നീ ഒളിച്ചോടിയാൽ നിന്റെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നം നിനക്കറിയോ? നിന്റെ ബാപ്പയും ഉമ്മയും പുറത്തിറങ്ങി എങ്ങനെ നിനക്കറിയോ? അവരുടെ മാനക്കേട് നിനക്കറിയോ? അറിയോ എന്ന ചോദ്യത്തിന് ആ കുട്ടിക്ക് മറുപടി ഒന്നുമില്ല. അതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഇവൻ്റെ കൂടെ പോകണം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ആ ചെക്കനോട് ചോദിച്ചു, നിനക്ക് അനിയത്തില്ലേ, അവളെ കല്യാണം എങ്ങനെ നടക്കും? അതിനൊന്നും ചെക്കന് മറുപടിയില്ല. ആ എസ് ഐ പറഞ്ഞു, ഞാൻ നടത്തി തരാം നിങ്ങളെ കല്യാണം, ഞാനേറ്റ്, നിങ്ങൾ ഒളിച്ചോടരുത്, രണ്ടുപേരുടെയും ബാപ്പാരെ നമ്പർ തന്നാൽ ഞാൻ നടത്തിത്തരാം കല്യാണം. അങ്ങനെ രണ്ടുപേരുടെയും ബാപ്പാരെ വിളിച്ചു വരുത്താണ്. മക്കൾ സ്റ്റേഷനിലുണ്ട്, വരണം. പെണ്ണിൻ്റെ ബാപ്പയും ഉമ്മയും ഓടി വന്നു. എസ് ഐ പറഞ്ഞു, നിങ്ങൾ വികാരത്തിലായിട്ട് കാര്യമില്ല, ഇവരെ ഒളിച്ചോടാൻ തീരുമാനിച്ച് പോണോടത്തത് പിടിച്ചു വെച്ചാ ഞാൻ, അതുകൊണ്ട് ഇനി ഇതിൻ്റെ മുകളിലൊരു സംസാരം സംസാരിച്ച് കാര്യമില്ല, ഇനി പോണ വഴിക്ക് വിടുക, മാനക്കേടില്ലാതെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. രണ്ടാഴ്ച സമയം കൊടുത്തു ഈ പെണ്ണിന്, മോളൊന്ന് ആലോചിച്ചേക്ക്. ചെക്കനോട് ചെക്കൻ്റെ വാപ്പനെ വിളിച്ച് പറഞ്ഞു, നീ ഒളിച്ചോടാൻ തീരുമാനിച്ചതാ, ഞാൻ പിടിച്ചു വെച്ചതാ, ഇനി ചർച്ചകളൊന്നുമില്ല, നിങ്ങൾ രണ്ടാഴ്ച തീരുമാനിച്ചോളൂ. കണ്ടോ, ഈ പെൺകുട്ടിയും ഈ ചെറുക്കനും ഒളിച്ചോടാൻ തീരുമാനിച്ചതാ, ഒളിച്ചോടാൻ തീരുമാനിച്ചതാ. ഈ പെൺകുട്ടി കൗൺസിലിങ്ങിന് വരിക, രണ്ടാഴ്ച സമയമുണ്ട്, അതിനിടയ്ക്ക് കൗൺസിലിംഗ് ഒക്കെ നടത്താലോ. കൗൺസിലിങ്ങിന് വരിക. ഉമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഉമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ പെൺകുട്ടി സൈഡിലിങ്ങനെ ഇരിക്കുക, ബാപ്പിയും ഉമ്മയും അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുക. ഉമ്മ കരച്ചില്ല, പർദ്ദയെ കൂടി ഇങ്ങനെ കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടു വീഴുന്നു. ബാപ്പ ഇങ്ങനെ നെഞ്ചുഴിഞ്ഞിരിക്കുക ബേജാറായിട്ട്. ഇങ്ങനെ പോകാൻ നോക്കിയ പെൺകുട്ടിയാ. ഈ കല്യാണം നടത്താൻ അവർക്ക് ഒരു താല്പര്യമില്ല, ഈ ചെറുക്കനെ കെട്ടിക്കാൻ ഒരു താല്പര്യമില്ല, ജോലിയും കൂലിയില്ലാത്തൊരു ചെറുക്കൻ, ഒരു താല്പര്യമില്ല. എന്തു ചെയ്യും? അവരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഉമ്മ കരയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ സങ്കടപ്പെടല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, സാർക്കറിയോ? ഞാൻ ചോദിച്ചു, എന്ത്? എൻ്റെ മോളെ ഞാൻ എത്ര സ്നേഹിക്കുന്നു സാർക്കറിയോ? ഞാൻ അമ്മനോട് ചോദിച്ചു, എനിക്കറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നിങ്ങളെ മോക്കറിയോ? അറിയോ? നിങ്ങൾ ഓളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മോക്കറിയോ? ഉമ്മാൻ്റെ കണ്ണുനീരവിടെ നിന്നു. ഉമ്മ കുറച്ചേരം ആലോചിച്ചിട്ട് പറഞ്ഞു, സാധ്യത കുറവാണ്, അതുകൊണ്ടാണ് ഒളിച്ചോടിയത്. നിങ്ങൾ സ്നേഹിക്കുകയല്ല കൂട്ടരെ വേണ്ടത്, അത് പ്രകടിപ്പിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്രകടിപ്പിക്കുമ്പോഴാണ് കുട്ടി സ്നേഹം മനസ്സിലാക്കുക. ആ ചോദ്യത്തിന് മുന്നേ ഉമ്മ അവിടെ നിന്നു. ഉമ്മ പറഞ്ഞു, ഇല്ല. ആ പെൺകുട്ടി എൻ്റെ മുമ്പിൽ കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ ഉമ്മ നിന്നെ വല്ലാണ്ട് സ്നേഹിക്കുന്നു. ആ കുട്ടി പറയാണ്, you are wrong, absolutely wrong, ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ ഉമ്മ സംസാരത്തിൽ എന്നെ സ്നേഹിച്ചിട്ടില്ല, പെരുമാറ്റം കൊണ്ട് എന്നെ സ്നേഹിച്ചിട്ടില്ല, സ്വഭാവം കൊണ്ട് എന്നെ സ്നേഹിച്ചിട്ടില്ല, എപ്പോഴും വഴക്ക, എല്ലാറ്റിനും പുറകിൽ നടന്ന് പ്രശ്നം ഉണ്ടാക്കുക.
ആകെ ഒച്ചയും വിളിയും, എന്ത് ചെയ്താലും കുറ്റം. എൻ്റെ ഉമ്മ എങ്ങനെയാ? ആ ഉമ്മയുടെ സ്നേഹം കിട്ടാതെയാ സാറേ വറ്റിപ്പോയ ഒരു ഊഷരഭൂമിയായി മാറിയപ്പോഴാണ് ഞാൻ സ്നേഹം തേടിപ്പോയത്. അവിടുന്നാണ് ഈ ചെക്കൻ എന്നെ സ്നേഹിച്ചത്. എന്താണ് ഈ കുട്ടിയോട് നമ്മൾ പറയുക? നിങ്ങൾ പറ, എവിടെയാ ഈ പ്രശ്നത്തിലേക്ക് കുട്ടികൾ പോവുക? അതുകൊണ്ട് ഞാൻ എന്താ നിങ്ങളോട് പറയണത്, കുടുംബത്തിനകത്ത് ഈ സ്നേഹം വേണം. ഈ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കണം. നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ മക്കളോട്, നിങ്ങളുടെ മാതാപിതാക്കളോട് പെരുമാറ്റം കൊണ്ട്, സംസാരം കൊണ്ട്, ഉണ്ടോ, നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് അവർ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നിടത്താണ് കുടുംബത്തിൻ്റെ വിജയം. ഇപ്പൊ നിങ്ങളുടെ കുടുംബം ഏറ്റവും രസമായി, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, അത് പ്രകടിപ്പിക്കുന്ന ഇടമായി അല്ലേ നമ്മുടെയൊക്കെ കുടുംബം. അപ്പൊ തന്നെ കുടുംബത്തിൻ്റെ ആംബിയൻസ് മാറി, ആംബിയൻസ് മാറി.